ബേക്കറിയിലൊക്കെ ഇരിക്കുന്ന ഹൽവയുടെ അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ബീട്രൂട്ട് ഹൽവ ഉണ്ടാക്കാം. വളരെ സോഫ്റ്റും അതിലേറെ ടേസ്റ്റിയുമായിട്ടുള്ള ബീട്രൂട്ട് ഹൽവ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് തൊലി നീക്കം ചെയ്ത ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത ബീട്രൂട്ട് രണ്ട് കപ്പ് അളവിലെടുക്കുക. ഇതിലേക്ക് ബീട്രൂട്ടിന്റെ തന്നെ വെള്ളം ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുത്ത് ജ്യൂസി ആയിട്ട് അരച്ചെടുക്കുക. അതിനെ അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. ഒരു തരി പോലും കട്ടകളില്ലാതെ തന്നെ അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ കയ്യിലില്ലാത്തവർക്ക് മൈദ വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും അതോടൊപ്പം മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബീട്രൂട്ടിന്റെ പച്ചരുചി മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കുക. ആദ്യം മീഡിയം ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. കുറച്ച് കഴിയുമ്പം ഇതേപോലെ തിക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇളക്കുക. അങ്ങനെ ഓരോ ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിതിലേക്ക് മൊത്തം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇളക്കുക. പാനിൽ നിന്ന് വിട്ടു വരുന്ന പാകത്തിലെത്തുമ്പോഴാണ് നമുക്ക് ഇതിനകത്തേക്ക് കാൽ കപ്പ് അളവിൽ കാഷ്യൂനട്ട് ക്രഷ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കുക. ഇനി ഹൽവയുടെ അതേ ഷേപ്പ് കിട്ടുന്ന ഒരു കണ്ടെയ്നർ എടുക്കുക. അതിനകത്തേക്ക് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഹൽവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇത് സെറ്റ് ആകുന്നതാണ്. ചൂടാറിയതിനു ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്.